തൃശ്ശൂർ മാള ഗ്രാമപഞ്ചായത്തിൽ കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നു എന്ന് പരാതി. മാള ഹോളി ഗ്രേസ് അക്കാദമിയിൽ നിന്ന് കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. കിലോമീറ്ററുകൾ നീളമുള്ള തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിയതോടെ സമീപത്തെ കിണറുകളിൽ ഉൾപ്പെടെ മാലിന്യം നിറഞ്ഞ അവസ്ഥയാണെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ഉയരുന്ന ആക്ഷേപം.
വേലി തന്നെ വിളവ് തിന്നുന്ന കാഴ്ചയാണ് മാളയിലുണ്ടായത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വാർഡിൽ തന്നെ കക്കൂസ് മാലിന്യം പൊതു തോട്ടിലേക്കൊഴുക്കുന്നു. പക്ഷെ പ്രസിഡന്റ് എന്ന് വേണ്ട ആരും തന്നെ കണ്ടതുമില്ല, കേട്ടതുമില്ല. ദുരിതമനുഭവിക്കുന്നതാകട്ടെ പാവം പൊതുജനങ്ങളും. മാള ഗ്രാമപഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നായ തോട്ടിലേക്ക് ഹോളി ഗ്രേസ് കോളേജിൽ നിന്ന് കക്കൂസ് മാലിന്യം ഒഴുക്കിവിടുന്നുവെന്നാണ് പരാതി. വേനൽ ശക്തമായതോടെ തോട്ടിലെ വെള്ളം നീരുറവയായി കിണറ്റിലേക്ക് എത്തി തുടങ്ങിയതോടെ കിണറുകളും മലിനമായെന്ന് നാട്ടുകാർ പറയുന്നു. അസഹനീയമായ ദുർഗന്ധം മൂലം സമീപവാസികൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തോട്ടിലെ വെള്ളത്തിൽ കൈകഴുകിയ കുട്ടികൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ഹോളി ഗ്രേസിലെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങളായെന്നും ട്രീറ്റ്മെന്റ് ചെയ്യാത്ത എല്ലാ മലിനജലവും പഞ്ചായത്ത് തോട്ടിലേക്കാണ് ഒഴുക്കുന്നതെന്നുമാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. സംഭവത്തിൽ പഞ്ചായത്ത് അധികൃതരടക്കം നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
അതായത് ഞങ്ങളുടെ അപ്പുറത്തൊരു തോടുണ്ട്, അതായത് ഈ പാടത്തിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഞങ്ങളുടെ അതിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ ഈ ഹോളി ഗ്രേസുകാർ അവിടുന്ന് കക്കൂസിൻ്റെ മാലിന്യം കംപ്ലീറ്റ് അതിൽ കൂടെ ഒഴുകി പോകുന്നുണ്ട്. ഇപ്പോൾ വെള്ളം വരാത്ത സമയമാണ്. എന്നാലും ഇവരെ ഈ കക്കൂസ് വെള്ളമാണ് ഇപ്പോൾ പോണത്, വേറെ വെള്ളമൊന്നുമില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബുവിന്റെ വാർഡിൽ തന്നെയാണ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നത്. മുൻപിത്തരത്തിൽ പരാതി ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ ഇതേപ്പറ്റി അറിയില്ലെന്നുമായിരുന്നു മാള പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബുവിന്റെ വിശദീകരണം. മാലിന്യം തോട്ടിലേക്ക് ഒഴുകുന്നതായുള്ള പരാതി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് ഹോളി ഗ്രേസ് അക്കാദമി അധികൃതരും പ്രതികരിച്ചു. വേനൽ കനത്തതോടെ കുടിവെള്ളത്തിന് പോലും ദുരിതമനുഭവിക്കുന്ന ജനതയാണ് ഇവിടെയുള്ളത്. അവരെ ഇനിയും കഴുതകളാക്കരുത്. സ്വൈരജീവിതം ഉറപ്പാക്കുകയാണ് ഓരോ ഭരണകൂടവും ചെയ്യേണ്ടത്. തൃശ്ശൂരിൽ നിന്നും സൂരജ് ജി, 24.
പൊതുജനം കഴുതയല്ല സാർ.
കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നതോടെ പ്രദേശവാസികൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന അസഹനീയമായ ദുർഗന്ധം ഒരു ഭാഗത്ത്, കിണറിലെ കുടിവെള്ളം മലിനമാകുന്നു എന്ന പരാതി അതിശക്തമായി മറുഭാഗത്തുയരുന്നു. കേൾക്കാം നാട്ടുകാരുടെ പ്രതികരണങ്ങൾ.
തോട്ടിൽ കൂടെ ഒരുപാട് കച്ചറ വെള്ളം, ഈ മനുഷ്യ വിസർജനം ഒക്കെ ഒഴുകി വന്നത് കാണുന്നത്. അങ്ങനെയാണ് പിന്നെ ഇതൊരു പരാതിയായിട്ട് മുന്നോട്ട് പോയാലെന്ന് ആലോചന ഉണ്ടായത്. അതിന് എത്രയും വേഗം ഒരു നല്ല നടപടി സ്വീകരിച്ചത്, നല്ല വൃത്തിയും ശുദ്ധിയുള്ളൊരു വെള്ളം ഒഴുകുന്ന തോടാണത്, അത് വൃത്തിയാക്കി തരണം എന്നൊരു അപേക്ഷയാണ് പറയാനുള്ളത്.
ഒരുപാട് പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങേ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ആ സൈഡിൽ നിന്നുള്ളത് ഇങ്ങേ സൈഡിലേക്കായിട്ട് മാറിയൊക്കെയാണ്. ഈ വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിലും അതൊക്കെ ഉണ്ട്. ഒരു കന്നാലികളെ വരെ ഇതിനെ ഇറക്കാൻ പറ്റത്തില്ല. അതുപോലുള്ള അഴുക്കുകളാണ് ഇതിനുള്ളിൽ കൂടെ പോകുന്നത്.
ഈ കക്കൂസ് മാലിന്യം ഹോളി ഗ്രേസിൻ്റെ മുഴുവനും വരുന്നത് ഈ കുന്നത്ത് പാടം പൊതു തോട്ടിലേക്കാണ്. ആ തോട്ടിലേക്ക് വന്ന് ഇവിടെയുള്ള ഈ പശുക്കളും ഇവറ്റങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ കൂടെ ഇതെല്ലാം ചേർന്ന് അവറ്റങ്ങൾക്കെല്ലാം അസുഖം പിടിക്കുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ കാണുന്നത്.
ഹോളി ഗ്രേസിൽ നിന്നുള്ള കംപ്ലീറ്റ് മാലിന്യം ഈ തോട് വഴിയാണ് ഒഴുകി വരുന്നത്. എന്ന് വെച്ചാൽ മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസ് മാലിന്യമാണ് മെയിനായിട്ടും. അത് കലക്കി നേരെ മോട്ടർ അടിച്ചാണ് ഇവർ ഈ സാധനം അടിച്ച് ഇതിലേക്ക് വിടുന്നത്. ഇതിനെപ്പറ്റി നിരവധി കംപ്ലൈൻറ്റ് ഞങ്ങൾ ഇവിടെ കൊടുത്തിട്ടും ഒരാൾക്കും ഇതുവരെ ആക്ഷൻ എടുക്കാൻ ആർക്കും പറ്റിയിട്ടില്ല.